Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആശാ വർക്കർമാർക്കും അതുപോലെ തന്നെ anganvadi teachers anganvadi helpers എല്ലാവർക്കും തന്നെ ഒരു ഗുഡ് ന്യൂസ് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആശാ വർക്കർമാരാരാണ്, എന്താണ് അവരുടെ ജോലി എന്നൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അറിയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അധികം വൈകിക്കുന്നില്ല, എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഉപരോധനത്തിനിടയിലും ക്ഷേമ പ്രവർത്തനം മുടക്കാതെ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചതായും വിവിധ വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യാൻ തുക അനുവദിച്ചതായും മന്ത്രി എൻ ബാൽഗോപാൽ അറിയിച്ചു. ആശാവർക്കർമാരുടെ ഓണറേറിയത്തിൽ ആയിരം രൂപയാണ് നിലവിൽ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതോടെ ഇവരുടെ സാലറി എന്ന് പറഞ്ഞാൽ ആറായിരത്തിൽ നിന്നും ഏഴായിരം ആയി ഉയരും. ഡിസംബർ മുതൽ മുൻകാല പ്രാബല്യത്തിലാണ് വർധന. ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് പേരാണ് ഗുണഭോക്താക്കൾ. ഇവരുടെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ പ്രതിഫല വിതരണത്തിന് മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ ഗവൺമെന്റ് അനുവദിച്ചു. ഓണറേറിയം പൂർണ്ണമായി സംസ്ഥാന സർക്കാർ ആണ് നൽകുന്നത്. പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് വിതരണത്തിന് അറുപത്തിയേഴ് കോടി രൂപയും പട്ടികജാതി വിഭാഗത്തിൽ പതിനൈ പതിനഞ്ച് കോടി രൂപയും പിന്നോക്ക വിഭാഗത്തിൽ എട്ട് പോയിന്റ് എഴുപത്തേഴ് എഴുപത്തെട്ട് കോടി രൂപയുമാണ് അനുവദിച്ചത്. anganvadi പ്രവർത്തകരുടെ വേതനം ഇതിനു മുമ്പ് ആയിരം രൂപ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ anganvadi ടീച്ചർമാരുടെ സാലറി പന്ത്രണ്ടായിരത്തിൽ നിന്ന് പതിമൂവായിരത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആശാവർക്കർമാർക്കും എല്ലാവർക്കും തന്നെ വളരെ സന്തോഷമുള്ളൊരു ന്യൂസായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള നല്ല നല്ല ന്യൂസ്, ജോലി തൊഴിൽ അവസരങ്ങൾ, അതുപോലെ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലായിക്കോട്ടെ സ്വകാര്യ മേഖലയിലുള്ള ജോലി അവസരങ്ങളൊക്കെ ഞാൻ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.